മക്കളെ, പാണ്ഡവരുടെ അജ്ഞാതവാസകാലം അവസാനിക്കുന്നതിന് കുറച്ചു മുമ്പ് മാത്സ്യരാജ്യത്തെ രാജാവായ വിരാടൻ്റെ ഭാര്യാസഹോദരനും അവിടുത്തെ സേനാനായകനുമായ കീചകൻ വധിക്കപ്പെട്ടതറിഞ്ഞ് കൗരവരും ത്രിഗർത്തത്തിലെ രാജാവായ സുശർമാവും കൂടി മാത്സ്യരാജ്യത്തെ ആക്രമിക്കുവാൻ ഒരു പദ്ധതി തയ്യാറാക്കി. മാത്സ്യരാജ്യത്തെ ആക്രമിച്ച് അവരുടെ ഗോസമ്പത്ത് മുഴുവൻ തട്ടിയെടുക്കാനായിരുന്നു അവർ തീരുമാനിച്ചത്. അതിൻ പ്രകാരം സുശർമാവ് മാത്സ്യരാജ്യത്തെ ആക്രമിക്കുവാൻ ആരംഭിച്ചു. എന്നിട്ട് അവിടുത്തെ പശുക്കളെല്ലാം തടഞ്ഞു വയ്ക്കുകയും ചെയ്തു. ഇത് അറിഞ്ഞ് വിരാടൻ പാണ്ഡവരിൽ അർജുനനൊഴികെയുള്ള ബാക്കി എല്ലാവരെയും കൂട്ടിക്കൊണ്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. എന്നാൽ തൊട്ടു പിന്നാലെ കൗരവരും മാത്സ്യരാജ്യത്തെ ആക്രമിക്കുവാൻ തുടങ്ങി. അവർ വിരാടൻ്റെ പശുക്കളെ മുഴുവൻ കടത്തിക്കൊണ്ടുപോയി. വിവരമറിഞ്ഞ് മാത്സ്യരാജ്യത്തെ രാജകുമാരനായ ഉത്തരൻ ബൃഹന്തളയായ അർജുനനെ സാരഥിയാക്കിക്കൊണ്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. പക്ഷേ കൗരവപക്ഷത്തെ മഹാരഥന്മാരെ കണ്ടപ്പോൾ ഭയം നോടിയ ഉത്തരനെ തിരികെ കൊണ്ടുവന്ന് രഥം തെളിക്കാൻ ഏൽപ്പിച്ചിട്ട് അർജുനൻ ഗാണ്ഡീവമെടുത്ത് കൗരവരോട് യുദ്ധം ചെയ്യാൻ തയ്യാറായി. അർജുനന്റെ രഥഘോഷം കേട്ടപ്പോൾ കൗരവ സൈന്യത്തിന് നേതൃത്വം കൊടുത്തിരുന്ന ഭീഷ്മർ, ദ്രോണർ, കൃപർ, അശ്വത്ഥാമാവ് എന്നിവർ യുദ്ധത്തിൽ നിന്നും പിന്മാറുവാൻ ദുര്യോധനനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പിന്മാറാൻ കൂട്ടാക്കാതിരുന്ന ദുര്യോധനന്റെ നിർബന്ധത്തിന് വഴങ്ങി കർണൻ, കൃപർ എന്നിവർ അർജുനനുമായി ഏറ്റുമുട്ടി പരാജയപ്പെട്ട് യുദ്ധക്കളത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഭീഷ്മരുടെ നിർദ്ദേശപ്രകാരം പശുക്കളുമായി ഹസ്തിനപുരത്തിലേക്ക് പോയ ദുര്യോധനനെ അർജുനൻ പിന്തുടർന്നു. അവിടെ വച്ച് ദുര്യോധനന്റെ അനുജനായ വികർണൻ അർജുനനോട് ഏറ്റുമുട്ടി പരാജയപ്പെടുകയും അർജുനൻ കർണന്റെ സഹോദരനായ സംഗ്രാമജിത്തിനെയും ഗജന്തവൻ എന്ന രാജാവിനെയും വധിക്കുകയും ചെയ്തു. ഇപ്രകാരം കൗരവരും അർജുനനുമായിട്ടുള്ള യുദ്ധം പുരോഗമിക്കുകയായിരുന്നു. പശുക്കളെല്ലാം മോചിപ്പിച്ച് തിരിച്ചെത്തിയ അർജുനനോട് ദ്രോണാചാര്യർ യുദ്ധം ചെയ്യുവാനെത്തി. അസ്ത്രവിദ്യയിൽ ഇവരിലാരാണ് സമർത്ഥനെന്നറിയാൻ കൗരവ സൈന്യം കാത്തുനിന്നു. രണ്ടുപേരും തുല്യശക്തികൾ. ഗുരുവിനെ വെല്ലുന്ന ശിഷ്യനും ശിഷ്യനെ വെല്ലുന്ന ഗുരുവും. ഇരുവരും ഏറ്റുമുട്ടിയാൽ വിജയം ആർക്കായിരിക്കുമെന്ന് നിശ്ചയിക്കുവാൻ ആവില്ല. അർജുനന്റെ ആജ്ഞപ്രകാരം ഉത്തരൻ രഥം ദ്രോണരുടെ മുന്നിൽ നിർത്തി. ഗുരുവിനെ വണങ്ങിക്കൊണ്ട് അർജുനൻ പറഞ്ഞു, എപ്പോഴും യുദ്ധത്തിൽ ജയിക്കുന്ന ഗുരുദേവ, വളരെ കാലം വനത്തിലലഞ്ഞ ശേഷം ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നതാണ് ഞങ്ങൾ.
ഒരിക്കലും ഞങ്ങളോടങ്ങ് അപ്രീതി കാട്ടരുത്. അങ്ങ് ആക്രമിക്കാൻ ശ്രമിച്ചാൽ മാത്രമേ ഞാൻ തിരിച്ച് ആയുധം പ്രയോഗിക്കുകയുള്ളൂ. ഒരിക്കലും ഞാൻ അങ്ങയുടെ മേൽ യുദ്ധം ആരംഭിക്കുകയില്ല. അതുകൊണ്ട് എന്നെ ആക്രമിക്കണമെങ്കിൽ അങ്ങ് ആദ്യം അസ്ത്രം പ്രയോഗിച്ചാലും. ദ്രോണർ തന്നെ ആദ്യ അസ്ത്രം പ്രയോഗിച്ചു. ഗുരു പണ്ട് സമ്മതിപ്പിച്ചിരുന്ന ഒരു സത്യം അർജുനൻ അപ്പോൾ ഓർമ്മിച്ചു. നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് ഞാനാണെങ്കിലും ആക്രമിക്കാൻ മടിക്കരുത്. ഗുരു അയച്ച അസ്ത്രത്തെ പാർത്ഥൻ അതേ അസ്ത്രം കൊണ്ട് തന്നെ തടഞ്ഞു. ദ്രോണർ ഒരു കൂട്ടം ദിവ്യാസ്ത്രങ്ങൾ അർജുനന് നേരെ അയച്ചു. അവയെല്ലാം അർജുനൻ നിഷ്പ്രഭമാക്കി കളഞ്ഞു. ശിഷ്യന്റെ യുദ്ധസാമർഥ്യം കണ്ട് ദ്രോണർക്ക് പോലും അർജുനനോട് ആരാധന തോന്നി. ഒടുവിൽ ഒരസ്ത്രം കൊണ്ട് പാർത്ഥൻ ദ്രോണരുടെ തേർക്കൊടിമരം വീഴ്ത്തുകയും മറ്റൊന്നുകൊണ്ട് പടച്ചട്ട തകർക്കുകയും ചെയ്തു. ഒരു കൂട്ടം അസ്ത്രങ്ങൾ കൊണ്ട് ഗുരുവിനെ മുറിവേൽപ്പിച്ചു. പെട്ടെന്ന് തന്നെ ദ്രോണർ രഥം തിരിച്ച് അകലേക്ക് ഓടിച്ചുപോയി. ഇത് കണ്ടുകൊണ്ടുവന്ന അശ്വത്ഥാമാവ് അർജുനനോട് തൊടുത്തു. അർജുനൻ ആദ്യം പ്രയോഗിച്ച ശരമേറ്റ് അശ്വത്ഥാമാവിൻ്റെ രഥത്തിൽ പൂട്ടിയിരുന്ന കുതിരകൾ മാരകമായ മുറിവുകളേറ്റ് വീണു. അപ്പോൾ അശ്വത്ഥാമാവ് ഒരസ്ത്രം കൊണ്ട് അർജുനൻ്റെ വില്ലിലെ ഞാൺ മുറിച്ചു. ഇത് കണ്ട് ഭീഷ്മർ അശ്വത്ഥാമാവിനെ അഭിനന്ദിച്ചു. അർജുനൻ്റെ കയ്യിൽ അമ്പൊടുങ്ങാത്ത അവനാഴി ഉണ്ടായിരുന്നു. അയാൾ ഇടതടവില്ലാതെ പ്രയോഗിച്ച ശരങ്ങൾക്ക് മുന്നിൽ അശ്വത്ഥാമാവിന് അധിക നേരം പിടിച്ചു നിൽക്കാൻ ആയില്ല. അപ്പോൾ കർണൻ അർജുനൻ്റെ മുന്നിലെത്തി. പെട്ടെന്ന് അർജുനൻ പ്രയോഗിച്ച ശരങ്ങൾ ഏറ്റ് കർണൻ്റെ കുതിരകൾക്ക് മുറിവേറ്റു. കർണൻ്റെ ശരമേറ്റ് അർജുനനും മുറിവ് സംഭവിച്ചു. അർജുനൻ്റെ മറ്റൊരു ശരം കർണൻ്റെ ശരീരത്തിൽ തുളച്ചു കയറി. അതിൽ നിന്ന് മോഹാലസ്യപ്പെട്ട് പോയ കർണനെയും കൊണ്ട് സൈനികർ യുദ്ധകളം വിട്ടു. കർണനും പരാജയപ്പെട്ടത് കണ്ടുകൊണ്ട് അർജുനൻ ഉത്തരനോട് പറഞ്ഞു, ഉത്തര, എല്ലാവരും പിന്മാറിയിരിക്കുന്നു. എന്നോട് യുദ്ധം ചെയ്യാൻ കാത്തിരിക്കുന്ന ഭീഷ്മ പിതാമഹൻ്റെ അടുത്തേക്ക് നീ രഥം നടത്തൂ. പലരുടെയും ആക്രമണങ്ങളിൽ നിന്ന് മുറിവേറ്റ ഉത്തരൻ അവശനായിരുന്നു. അയാൾ പറഞ്ഞു, ഞാൻ ആകെ ക്ഷീണിതനാണ്. ഈ കടിഞ്ഞാൺ എൻ്റെ കയ്യിൽ നിന്നും വഴുതിപ്പോകുന്നു. കുതിരകൾ എൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല. ഇത് കേട്ട അർജുനൻ പറഞ്ഞു, നീയൊരു രാജകുമാരനാണ്. ആലസ്യം വെടിഞ്ഞ് തേർതെളിക്കൂ. എൻ്റെ യുദ്ധതന്ത്രങ്ങൾ അവിടെ വച്ച് നിനക്ക് കാട്ടിത്തരാം. ഈ കൗരവരെ നമുക്കിന്ന് തോൽപ്പിക്കണം. ഉത്തരൻ തേർതെളിച്ച് ഭീഷ്മരുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അർജുനനെ ഭീഷ്മർ തടഞ്ഞു. പക്ഷേ അർജുനൻ്റെ ശരമേറ്റ് ഭീഷ്മരുടെ രഥത്തിൻ്റെ കൊടിമരം കടയേറ്റ് വീണു. ഈ സമയം കൊണ്ട് ദുര്യോധനൻ സഹോദരന്മാരായ ദുശാസനൻ, വികർണൻ, ദുസ്സഹൻ, വിംശതി എന്നിവരുമായി ഒത്തുചേർന്ന് അർജുനൻ്റെ രഥം വളഞ്ഞു.
ദുശാസനന്റെ അസ്ത്രമേറ്റ് ഉത്തരനും അർജുനനും മുറിവ് പറ്റി. അർജുനന്റെ ശരങ്ങളാൽ വില്ല് തകരുകയും മുറിവ് പറ്റുകയും ചെയ്ത ദുശാസനൻ യുദ്ധരംഗത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. വികർണൻ ചെറുത്തു നിന്നെങ്കിലും അർജുനന്റെ ശരമേറ്റ് അയാൾക്കും രക്ഷപ്പെടേണ്ടി വന്നു. അർജുനന്റെ അസ്ത്രപ്രയോഗം കൊണ്ട് അമർഷം തോന്നിയ കൗരവർ ഒരിക്കൽ കൂടി ആക്രമിക്കാൻ ഒരുങ്ങി നിന്നു. തനിക്കു നേരെ വരുന്ന കൗരവ സൈന്യത്തെ തടയുന്നതിനു വേണ്ടി അർജുനൻ ഗാണ്ഡീവത്തിൽ ഐന്ദ്രാസ്ത്രം തൊടുത്ത് പ്രയോഗിച്ചു. ആ അസ്ത്രത്തിൻ്റെ ശക്തിയാൽ ദിക്കുകളെല്ലാം മറഞ്ഞുപോയി. പോർക്കളത്തിലുണ്ടായിരുന്ന ആനകളും കുതിരകളും പടയാളികളും രഥസൈനികരുമെല്ലാം ബോധമറ്റ് വീണു. ബോധം തിരികെ ലഭിച്ചപ്പോൾ ഓരോരുത്തരായി യുദ്ധക്കളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ തുടങ്ങി. ഇത് കണ്ട് ഭീഷ്മർ അർജുനനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഭീഷ്മരുടെ ശരമേറ്റ് അർജുനന്റെ രഥത്തിൽ ഉണ്ടായിരുന്ന കൊടിയിലെ അടയാളമായ വാനരനും അതിൽ കുടികൊണ്ടിരുന്ന ഭൂതഗണങ്ങൾക്കും മുറിവ് പറ്റി. അർജുനന്റെ പ്രത്യസ്ത്രങ്ങൾ ഭീഷ്മരുടെ സൈന്യത്തെ വീഴ്ത്തിക്കൊണ്ടേയിരുന്നു. അതിനുശേഷം പാർത്ഥൻ കുന്തവുമെടുത്തുകൊണ്ട് യുദ്ധത്തിനിറങ്ങി. അതിലൂടെ ഭീഷ്മരുടെ അനേകം സൈനികരെ വധിച്ചു. ഭീഷ്മർ പ്രയോഗിച്ച അസ്ത്രങ്ങളേറ്റ് പാർത്ഥന്റെ തേരാളിക്കും കുതിരകൾക്കും മുറിവേറ്റു. പിന്നീട് ഭീഷ്മർ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കുവാൻ തുടങ്ങി. അർജുനൻ പ്രത്യസ്ത്രങ്ങൾ കൊണ്ടവയെ തടയുകയും ചെയ്തു. ഇരുവരും ചേർന്ന് നടത്തിയ ഭീകരമായ യുദ്ധം കണ്ടുനിന്ന ശേഷിച്ച സൈന്യം സ്തംഭിച്ചുപോയി. അർജുനൻ പ്രയോഗിച്ച ദിവ്യാസ്ത്രങ്ങൾ ഭീഷ്മരുടെ മേൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. അതിൻ്റെ ഫലമായി അദ്ദേഹം മോഹാലസ്യപ്പെട്ട് വീണു. ഭീഷ്മരുടെ തളർച്ച മനസ്സിലാക്കിയ തേരാളി അദ്ദേഹത്തെയും കൊണ്ട് അകലേക്ക് തേരോടിച്ചു പോയി. ഭീഷ്മർ യുദ്ധക്കളത്തിൽ നിന്നും പോയത് കണ്ട് അപ്പോഴവിടെ മടങ്ങിയെത്തിയ ദുര്യോധനൻ അലറിക്കൊണ്ട് അർജുനൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. ദുര്യോധനൻ്റെ അമ്പേറ്റ് അർജുനൻ്റെ നെറ്റിയിൽ മുറിവുണ്ടായി. വർദ്ധിച്ച കോപത്തോടെ അർജുനൻ ദുര്യോധനനെ നേരിട്ടു. അർജുനൻ്റെ തുടർച്ചയായ അസ്ത്രങ്ങളെ ഭയന്ന് ദുര്യോധനൻ്റെ സൈന്യം പടക്കളത്തിൽ നിന്നും പലായനം ചെയ്യാൻ തുടങ്ങി. ഇതിനിടയിൽ ഒരമ്പ് ദുര്യോധനൻ്റെ മാറിൽ പതിച്ചു. ഇനി കാര്യങ്ങൾ ഭംഗിയാകുകയില്ല എന്ന് മനസ്സിലായപ്പോൾ ദുര്യോധനൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. രക്തം വാർന്നൊഴുകുന്ന മുറിവുകൾ ഉണ്ടായിരുന്നെങ്കിലും അർജുനൻ ദുര്യോധനനെ പിന്തുടർന്ന് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ദുര്യോധനൻ മടങ്ങി വന്നു. അപ്പോൾ അയാളെ സഹായിക്കാൻ കർണനും എത്തിച്ചേർന്നു. ഒരു വശത്തു നിന്ന് കർണനും അവിടെ തിരിച്ചെത്തിയ കൃപർ, ദ്രോണർ എന്നിവരും മറ്റൊരു വശത്തു നിന്ന് ഭീഷ്മരും ദുര്യോധനനെ സഹായിക്കാൻ വേണ്ടി ഒത്തുകൂടി. എല്ലാവരും ചേർന്ന് അർജുനനെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ അർജുനൻ കൗരവർക്കെതിരെ സമ്മോഹനമെന്ന ദിവ്യാസ്ത്രം പ്രയോഗിച്ചു. പിന്നാലെ പാർത്ഥൻ തൻ്റെ ദേവദത്തമെന്ന ശംഖ് ഉയർന്ന ശബ്ദത്തിൽ മുഴക്കുവാനും തുടങ്ങി. ആ ശംഖനാദം കേട്ട് കൗരവസൈന്യം ഞെട്ടിവിറച്ച് ബോധം കെട്ട് വീണുപോയി. അപ്പോൾ യുദ്ധത്തിന് പുറപ്പെടും മുമ്പ് ഉത്തര പറഞ്ഞ കാര്യം അർജുനൻ ഓർമ്മിച്ചു. അർജുനൻ ഉത്തരനോട് പറഞ്ഞു, ഉത്തര, സൈന്യത്തിലെ മഹാരഥന്മാരെല്ലാം എൻ്റെ അസ്ത്രത്തിൻ്റെ ശക്തിയിൽ ആലസ്യപ്പെട്ട് കിടക്കുകയാണ്. നീ എത്രയും വേഗം പോയി കൃപരുടെയും ദ്രോണരുടെയും വെള്ളവസ്ത്രങ്ങളിൽ നിന്നും അശ്വത്ഥാമാവിൻ്റെയും ദുര്യോധനൻ്റെയും നീലവസ്ത്രങ്ങളിൽ നിന്നും കർണൻ്റെ മഞ്ഞ വസ്ത്രത്തിൽ നിന്നും കുറച്ച് ഭാഗം മുറിച്ചെടുത്തുകൊണ്ട് വരൂ. ഭീഷ്മർ മോഹാലസ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന് സമ്മോഹനത്തിൻ്റെ പ്രത്യസ്ത്രം അറിയാം. അതുകൊണ്ട് അങ്ങോട്ട് പോകരുത്. യുദ്ധത്തിന് പോരും മുമ്പ് ഉത്തര എന്നോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധം ജയിക്കുമ്പോൾ അവളുടെ പാവകളെ അലങ്കരിക്കാൻ കർണൻ്റെയും ദ്രോണരുടെയും മറ്റും വസ്ത്രത്തിൻ്റെ ഭാഗം കൊണ്ടുകൊടുക്കണമെന്ന്. അത് കേട്ട് ഉത്തരൻ വേഗം പോയി വസ്ത്രങ്ങൾ ശേഖരിച്ച് രഥത്തിൽ തിരിച്ചെത്തി. ഉത്തരൻ തേർ പിന്നിലേക്ക് തിരിക്കുമ്പോൾ ഭീഷ്മർ വീണ്ടും ആക്രമണം തുടങ്ങി. അർജുനൻ ഭീഷ്മരുടെ കുതിരകളെ കൊല്ലുകയും അദ്ദേഹത്തിനെ മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഈ സമയത്ത് ബോധം വീണ്ടെടുത്ത ദുര്യോധനൻ ഭീഷ്മരുടെ പരാജയം കണ്ട് അദ്ദേഹത്തോട് കയർത്ത് സംസാരിച്ചു. അദ്ദേഹം പക്ഷേ ദുര്യോധനനെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. വിജയം ഉറപ്പില്ലാത്തൊരു യുദ്ധം തുടരേണ്ടതില്ലെന്ന് മനസ്സിലാക്കിയ കൗരവമുഖ്യന്മാർ ദുര്യോധനനെയും കൂട്ടി മടങ്ങിപ്പോകാൻ തുടങ്ങി. അപ്പോൾ അർജുനൻ ഗുരുക്കന്മാരെയും ഭീഷ്മ പിതാമഹനെയും മനസ്സ വണങ്ങിയിട്ട് ഉത്തരനോട് പറഞ്ഞു, കുമാര, എൻ്റെ ജോലികൾ പൂർത്തിയായി. ഇനി നമുക്ക് മാത്സ്യരാജ്യത്തേക്ക് മടങ്ങാം. അപ്പോൾ അർജുനനെ ഭയന്ന് കാട്ടിൽ പോയി ഒളിച്ച കൗരവ പടയാളികൾ പുറത്തു വന്ന് അർജുനനെ വണങ്ങി അഭയം അഭ്യർത്ഥിച്ചു. അർജുനൻ അവരെ എല്ലാവരെയും സമാധാനിപ്പിച്ചു. എന്നിട്ട് ഉത്തരനോട് പറഞ്ഞു, കുമാര, എൻ്റെ സഹോദരന്മാരായ പാണ്ഡവർ നിങ്ങളുടെ കൊട്ടാരത്തിലുണ്ട്. അവിടെ എത്തി പാണ്ഡവരെക്കുറിച്ച് തൽക്കാലം ഒന്നും പറയരുത്. നീ അത് പറഞ്ഞാൽ നിന്റെ അച്ഛൻ ഭയന്ന് വിറച്ചു പോകും. ഉത്തരൻ അത് സമ്മതിച്ചു. അർജുനൻ ശ്മശാനത്തിലെത്തി ഗാണ്ഡീവവും തൂണീരവുമൊക്കെ ശമീക വൃക്ഷത്തിൽ തിരികെ വെച്ചു. അഗ്നിദേവന്റെ രഥം തിരിച്ചുപോയി. അപ്പോൾ അവിടെയുണ്ടായിരുന്ന പഴയ രഥത്തിൽ ഉത്തരനെ അതിലിരുത്തി അർജുനൻ തേർതെളിക്കുവാൻ തുടങ്ങി. ഉത്തരൻ യുദ്ധത്തിൽ ജയിച്ച വാർത്ത മാത്സ്യരാജ്യത്തറിയിക്കുവാൻ കൂടെയുണ്ടായിരുന്ന പശുപാലകന്മാരെ അർജുനൻ അങ്ങോട്ട് അയച്ചു. ഇതേ അവസരത്തിൽ ത്രിഗർത്തത്തിലെ രാജാവുമായി യുദ്ധത്തിലേർപ്പെട്ടിരുന്ന വിരാട രാജാവ് കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. അന്തഃപുര സ്ത്രീകളിൽ നിന്നും തൻ്റെ മകൻ ബൃഹന്തളയെയും കൂട്ടി കൗരവരുമായി യുദ്ധം ചെയ്യാൻ പോയ വിവരം അറിഞ്ഞു. ഇതറിഞ്ഞ് അദ്ദേഹം വളരെയേറെ വ്യാകുലപ്പെട്ടു. വിരാട സൈന്യം തൻ്റെ ഒപ്പമായിരുന്നു. ബൃഹന്തളയെപ്പോലെ ഒരു നപുംസകവുമായി ഒത്ത് വീരന്മാരായ കൗരവ സൈന്യത്തെ ഉത്തരൻ എങ്ങനെ നേരിടും? രാജാവ് വലിയ ആശങ്കയിലായി. യുധിഷ്ഠിരൻ രാജാവിനെ സമാധാനിപ്പിച്ചു. ബൃഹന്തള സാരഥിയായി ഉണ്ടെങ്കിൽ കുമാരൻ തീർച്ചയായും വിജയിക്കും. അപ്പോഴേക്കും ഉത്തരൻ്റെ വിജയവാർത്തയുമായി അർജുനൻ അയച്ച പശുപാലകന്മാർ മാത്സ്യരാജ്യത്ത് എത്തി.
നഗരമെല്ലാം ഉത്സവലഹരിയിലായി. വിവരമറിഞ്ഞ വിരാട രാജാവ് ആഹ്ലാദത്തിമിർപ്പോടെ യുധിഷ്ഠിരനോട് പറഞ്ഞു, കുങ്ക, അങ്ങ് കേൾക്കൂ, എൻ്റെ മകൻ കൗരവരെ ജയിച്ച് മടങ്ങി വരുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, ബൃഹന്തളയായിരുന്നില്ലേ കുമാരൻ്റെ തേർതെളിച്ചത്? പിന്നെ എങ്ങനെ യുദ്ധം ജയിക്കാതിരിക്കും? ഇത് രാജാവിനെ ദേഷ്യം പിടിപ്പിച്ചു. ഹേ ബ്രാഹ്മണ, നിങ്ങൾ എന്താ പറഞ്ഞത്? എൻ്റെ മകനെ ഒരു നപുംസകവുമായി ചേർത്താണോ തുലനം ചെയ്യുന്നത്? ഒരു ബ്രാഹ്മണനായതിനാൽ നിങ്ങളോട് ഞാൻ ക്ഷമിക്കുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, രാജാവേ, കൗരവ മഹാരഥന്മാരായ ഭീഷ്മർ, കൃപർ, ദ്രോണർ, കർണൻ, ദുര്യോധനൻ എന്നിവരെ ജയിക്കാൻ ബൃഹന്തളയ്ക്കേ കഴിയൂ. രാജാവിൻ്റെ കോപം ഇരട്ടിച്ചു. നീചനായ ബ്രാഹ്മണ, ആ മഹാരഥികളായ ക്ഷത്രിയരെ ഒരു നപുംസകത്തെക്കാൾ ചെറുതായിട്ടാണോ നിങ്ങൾ കാണുന്നത്? നിർത്തൂ നിങ്ങളുടെ അസംബന്ധം. ഇത്രയും പറഞ്ഞിട്ട് രാജാവ് തൻ്റെ കയ്യിൽ കിട്ടിയ ചൂതിൻ്റെ കരുക്കൾ കൊണ്ട് യുധിഷ്ഠിരനെ എറിഞ്ഞു. കരുക്കൾ കൊണ്ട് യുധിഷ്ഠിരൻ്റെ മൂക്കിൽ നിന്നും രക്തം പ്രവഹിക്കുവാൻ തുടങ്ങി. ഇത് കണ്ടുനിന്ന ദ്രൗപദി ഒരു പാത്രത്തിൽ വെള്ളമെടുത്തുകൊണ്ടുവന്ന് ആ രക്തമെല്ലാം കഴുകിക്കളഞ്ഞു. ഈ സമയത്ത് കൊട്ടാരവാതുക്കൽ ആഘോഷഭേരി മുഴങ്ങി. വിജയശ്രീലാളിതനായി ഉത്തരൻ മടങ്ങി വരുന്ന വിവരം ദ്വാരപാലകർ രാജാവിനെ അറിയിച്ചു. രാജകുമാരനെയും ബൃഹന്തളയെയും തൻ്റെ മുന്നിലേക്ക് ആനയിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു. എന്നാൽ രാജകുമാരനെ ആദ്യം അയക്കുവാൻ യുധിഷ്ഠിരൻ ദ്വാരപാലകനോട് പറഞ്ഞു. യുദ്ധരംഗത്തല്ലാതെ ആരെങ്കിലും തന്നെ മുറിവേൽപ്പിച്ചാൽ അവരെ വധിക്കുമെന്ന് അർജുനൻ ശപഥം ചെയ്തിരുന്നതിനാലാണ് യുധിഷ്ഠിരൻ അങ്ങനെ ദ്വാരപാലകനോട് പറഞ്ഞത്. അപ്പോൾ ഉത്തരൻ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. ആദ്യം പിതാവിനെയും പിന്നെ രക്തം ഒലിപ്പിച്ച് നിൽക്കുന്ന യുധിഷ്ഠിരനെയും കുമാരൻ നമസ്കരിച്ചു. എന്നിട്ട് കുങ്കൻ്റെ മൂക്കിൽ നിന്നും രക്തം വരുവാനുണ്ടായ കാരണം എന്തെന്ന് ചോദിച്ചു. വിവരങ്ങളറിഞ്ഞപ്പോൾ ഉത്തരൻ പറഞ്ഞു, വലിയ പാപമാണിത്. ബ്രാഹ്മണശാപം ഏൽക്കാതെ വേഗം അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കൂ. വിരാടൻ കുങ്കനോട് ക്ഷമ ചോദിച്ചു. യുധിഷ്ഠിരൻ്റെ രക്തം പതിക്കുന്ന സ്ഥലം പാർത്ഥൻ നശിപ്പിച്ചു കളയും എന്നറിയാവുന്നതുകൊണ്ടായിരുന്നു ദ്രൗപദി വേഗം ആ രക്തമെല്ലാം കഴുകിക്കളഞ്ഞത്. അപ്പോൾ ബൃഹന്തള കൊട്ടാരത്തിൽ പ്രവേശിച്ചു. അയാളുടെ മുന്നിൽ വച്ച് രാജാവ് ഉത്തരനെ വളരെയേറെ പ്രശംസിച്ചു. ഉത്തരൻ പറഞ്ഞു, ഈ വിജയം എൻ്റേതല്ല. മഹാരഥന്മാരായ ഭീഷ്മദ്രോണാദികളെ കണ്ടപ്പോൾ പിന്തിരിഞ്ഞോടിയ എന്നെ തിരികെ കൊണ്ടുവന്ന് യുദ്ധം ചെയ്തത് ഒരു ഗന്ധർവനായിരുന്നു. അദ്ദേഹമാണ് യുദ്ധം ജയിച്ചത്. 2-3 ദിവസത്തിനുള്ളിൽ ആ ഗന്ധർവൻ ഇവിടെ പ്രത്യക്ഷപ്പെടും. ഇത് കേട്ടിട്ടും വിരാടൻ മകനെ തന്നെ വീണ്ടും പ്രശംസിച്ചു. അപ്പോൾ ബൃഹന്തള പോർക്കളത്തിൽ നിന്നും കൊണ്ടുവന്ന വസ്ത്രങ്ങളുടെ ഭാഗങ്ങൾ ഉത്തരയ്ക്ക് നൽകി. അന്നേക്ക് മൂന്നാം ദിവസം യുധിഷ്ഠിരൻ രാജകീയ വേഷങ്ങൾ ധരിച്ചും മറ്റു പാണ്ഡവർ വെള്ളവസ്ത്രങ്ങൾ ധരിച്ചും രാജസഭയിൽ എത്തി. അവർ മറ്റുള്ള സാമന്തരാജാക്കന്മാരുടെ ഒപ്പം ഇരിപ്പുറപ്പിച്ചു. വിരാടൻ സഭയിലെത്തിയപ്പോൾ അപരിചിതരായ ചിലർ ഇരിക്കുന്നത് കണ്ട് ക്ഷുഭിതനായി. അപ്പോൾ അർജുനൻ എഴുന്നേറ്റ് യുധിഷ്ഠിരനെ പരിചയപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങൾ വിവരിക്കുവാൻ തുടങ്ങി. യുധിഷ്ഠിരനെ തിരിച്ചറിഞ്ഞ വിരാടൻ മറ്റു പാണ്ഡവർ എവിടെയെന്ന് ചോദിച്ചു. അവരെയെല്ലാം അർജുനൻ പരിചയപ്പെടുത്തി.
അതിനുശേഷം സഭയിലുണ്ടായിരുന്ന ഉത്തരൻ മോഷ്ടിക്കപ്പെട്ട പശുക്കളെ തിരിച്ചു പിടിക്കാൻ അർജുനൻ പ്രകടിപ്പിച്ച യുദ്ധസാമർഥ്യം വിശദീകരിച്ചു. ഇത് കേട്ട് രാജാവ് മകനോട് പറഞ്ഞു, നിനക്ക് സമ്മതമാണെങ്കിൽ നിന്റെ സഹോദരിയെ അർജുനന് വിവാഹം കഴിച്ച് കൊടുക്കാം. പൂർണ്ണ സമ്മതമാണെന്ന് ഉത്തരൻ പ്രഖ്യാപിച്ചു. അപ്പോൾ വിരാടൻ പറഞ്ഞു, ശരി, ഞാൻ സുശർമാവുമായി യുദ്ധം ചെയ്യുന്നതിനിടയിൽ ഒരു തവണ ശത്രുക്കളുടെ കെണിയിൽ അകപ്പെട്ടു. അപ്പോൾ എല്ലാ ശത്രുക്കളെയും തോൽപ്പിച്ചത്, എന്നെ സംരക്ഷിച്ചത് ഭീമസേനനായിരുന്നു. ആളറിയാതെ നിങ്ങളോട് മോശമായി ഞാൻ പെരുമാറിയിട്ടുണ്ട്. അതിനെല്ലാം മാപ്പ് തരണം. എൻ്റെ മകളുമായുള്ള അർജുനൻ്റെ വിവാഹം നടക്കട്ടെ. യുധിഷ്ഠിരൻ അർജുനനെ നോക്കി. അർജുനൻ എഴുന്നേറ്റ് പറഞ്ഞു, മഹാരാജാവേ, ഉത്തരയെ ഞാൻ എൻ്റെ പുത്രവധുവായി സ്വീകരിക്കാം. കാരണം ഒരു വർഷക്കാലം അവളോടൊത്ത് അന്തഃപുരത്തിലാണ് ഞാൻ കഴിഞ്ഞിരുന്നത്. അപ്പോഴെല്ലാം ഒരു മകളോടുള്ള വാത്സല്യം മാത്രമേ എനിക്ക് അവളോട് തോന്നിയിട്ടുള്ളൂ. അവളും അങ്ങനെ തന്നെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഉത്തരയെ വിവാഹം കഴിച്ചാൽ പ്രജകൾക്കിടയിൽ അവളെക്കുറിച്ചും എന്നെക്കുറിച്ചും അപഖ്യാതികൾ പരക്കും. അതിനാൽ അവളെ ഞാൻ എൻ്റെ മകൻ്റെ ഭാര്യയായി സ്വീകരിക്കാൻ അനുവദിക്കണം. എൻ്റെ മകൻ ശ്രീകൃഷ്ണൻ്റെ സഹോദരിയായ സുഭദ്രയുടെ മകനാണ്. ശാസ്ത്ര അസ്ത്ര പ്രയോഗങ്ങളിൽ അതിനിപുണനായ അഭിമന്യു. അത് വിരാടൻ സമ്മതിച്ചു. ശരി, എന്തായാലും നാം തമ്മിൽ ബന്ധമുണ്ടായാൽ മതി. യുധിഷ്ഠിരൻ ബന്ധുക്കളെയും മിത്രങ്ങളായ രാജാക്കന്മാരെയും ശ്രീകൃഷ്ണനെയും ബലരാമനെയും മറ്റും ക്ഷണിക്കുവാൻ ദൂതന്മാരെ അയച്ചു. അഭിമന്യുവിൻ്റെയും ഉത്തരയുടെയും വിവാഹ വാർത്ത അറിഞ്ഞ് ശ്രീകൃഷ്ണൻ, ബലരാമൻ, അക്രൂരൻ, സാമ്പൻ തുടങ്ങിയവരെല്ലാം വൃഷ്ണികൾ, അന്ധകർ, ഭോജന്മാർ എന്നീ വംശത്തിൽപ്പെട്ട പ്രമുഖരുമായി ഉപപ്ലവ്യത്തിൽ എത്തിച്ചേർന്നു. വിരാട രാജധാനി അണിഞ്ഞൊരുങ്ങി. വാദ്യഘോഷങ്ങൾ മുഴങ്ങി. വിരാടപത്നി സർവാഭരണ വിഭൂഷിതയായി ദ്രൗപദിയുടെ അടുത്തെത്തി. സുഭദ്രയും സന്നിഹിതയായി. അർജുനൻ ഉത്തരയെ തൻ്റെ പുത്രവധുവായി സ്വീകരിച്ചു. ശ്രീകൃഷ്ണന്റെ മേൽനോട്ടത്തിൽ ഉത്തരയും അഭിമന്യുവുമായിട്ടുള്ള വിവാഹം നടന്നു. വിരാടൻ ധാരാളം ആനകളും കുതിര, പശുക്കൾ എന്നിവയെയും സമ്മാനമായി നൽകി. ഒപ്പം ധാരാളം സമ്പത്തും നൽകി. അതോടെ പാണ്ഡവരുടെ അജ്ഞാതവാസകാലം അവസാനിച്ചു. ഒപ്പം വിരാടപർവവും ഇവിടെ സമാപിക്കുന്നു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.